പുണ്യാത്മാക്കളെ, വിചാരധാരയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം പഞ്ചാക്ഷര കീർത്തനത്തിൻ്റെ വ്യാഖ്യാനം. ആദ്യം ആ മന്ത്രം ഒന്ന് ചൊല്ലാം. ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ. നരനായിങ്ങനെ ജനിച്ചു ഭൂമിയിൽ നരകവാരിധി നടുവിൽ ഞാൻ നരകത്തിൽ നിന്നും കരകേറ്റിടേണം തിരുവൈക്കം വാഴും ശിവശംഭോ എന്ന് നാല് വരി. അതിൻ്റെ നമ്മുടെ ജന്മം എത്രയോ യോനികളിലായി കറങ്ങി തിരിഞ്ഞ് ഈശ്വര അനുഗ്രഹം കൊണ്ടും പൂർവജന്മ സുഹൃതം കൊണ്ടും കിട്ടിയതാണ് ഈ നരജന്മം. ഈ ജന്മം കിട്ടിക്കഴിഞ്ഞാൽ ഈശ്വര സാക്ഷാത്കാരത്തിന് ഉതകുന്നതായ കർമ്മത്തിലേക്ക് നയിക്കണം എന്നാണ് പൂർവികമായിട്ടുള്ള അറിവുകൾ. ഇവിടെ ഒരു യജ്ഞം നടക്കുന്നുണ്ടെന്ന് വെക്കുക. അവിടെ വിഷ്ണുവിനെ ഭജിക്കുന്നുണ്ടാവും, ദേവിയെ ഭജിക്കുന്നുണ്ടാവും, മറ്റ് പലതരത്തിലും ഉണ്ടാവും. എന്നാലും അവിടെ അവസാനമെങ്കിലും ശിവനെ സ്മരിക്കണം എന്നൊരു സങ്കല്പം ചെയ്തിരിക്കുന്നുണ്ട്. ഓം നമഃ ശിവായ എന്ന മന്ത്രം എവിടെയാണോ ജപിക്കുന്നത് അവിടെ എല്ലാവിധ മംഗളങ്ങളും ഉണ്ടാകുമെന്നാണ് നമ്മുടെ പൂർവികമായ വിശ്വാസം.
ഒരു യജ്ഞം നടത്തുന്നുണ്ടെങ്കിൽ അവിടെ ശിവനെയും കൂടി പൂജിക്കണമെന്നാണ് ആപ്തവാക്യം. ശിവനെ പൂജിക്കപ്പെടാത്ത യജ്ഞങ്ങൾക്ക് പൂർണ്ണഫലം ഉണ്ടാവില്ലെന്നതിന് അനവധി കഥകളുണ്ട്. ഇവിടെ ഒരു കഥ സൂചിപ്പിക്കാം. ശിവവിരോധിയായ ദക്ഷപ്രജാപതി ഒരു യാഗം ആരംഭിച്ചു. ആ യാഗത്തിലേക്ക് ഋഷി, ദേവ, യക്ഷ, ഗന്ധർവ, കിന്നര, കിംപുരുഷന്മാരെ എല്ലാം ക്ഷണിക്കപ്പെട്ടിരുന്നു. എന്തിന് ഏറെ പറയുന്നു, മനുഷ്യവർഗത്തെ വരെ ക്ഷണിച്ചിരുന്നു. എന്നാൽ തന്റെ വാത്സല്യപുത്രിയായ 16-ാമത്തെ സതിയുടെ ഭർത്താവായ പരമേശ്വരനെ ക്ഷണിച്ചിട്ടില്ല. ആ ദക്ഷയാഗത്തിൽ ശിവസാന്നിധ്യം ഇല്ലാത്ത കാരണത്താൽ യാഗം പൂർണ്ണമാകാതെ പല അനർത്ഥങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. ശൈവദ്വേഷിയായ ദക്ഷന്റെ തല പോലും നഷ്ടമായി. ഒരു യജ്ഞം ആരംഭിച്ച് പൂർണ്ണമായില്ലെങ്കിൽ അത് ആ നാടിന് ദോഷമായി വരും എന്ന് മാത്രമല്ല, യജ്ഞം നടത്തേണ്ടതായ ദക്ഷന്റെ തലയും നഷ്ടമായിരിക്കുന്നു. യാഗത്തെ പൂർണ്ണമാക്കി തീർക്കാൻ എന്താ മാർഗമെന്ന് ഋഷിമാർ കൂടി ആലോചിച്ചു. അവർ ദക്ഷനാൽ വന്നു ചേർന്ന അപരാധങ്ങളെ ശിവന്റെ മുന്നിൽ ഏറ്റുപറഞ്ഞു ക്ഷമാപണം നടത്തി. ക്ഷിപ്രപ്രസാദിയായ പരമേശ്വരൻ പ്രസാദിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്തു. ശിവപ്രസാദത്താൽ ദക്ഷന് നഷ്ടമായ സ്ഥാനത്ത് തലയും ഉണ്ടാവുകയും ചെയ്തു. യാഗം പൂർണ്ണമാവുകയും ചെയ്തു. ശിവപ്രസാദമുണ്ടായാൽ എല്ലാ കാര്യങ്ങളും മംഗളമായി നടക്കുമെന്നതിന് ഇതിലധികം ഒരു തെളിവിന്റെ ആവശ്യമില്ലല്ലോ. അതിനാൽ എല്ലാ ഗൃഹങ്ങളിലും സന്ധ്യാനേരത്ത് ശിവപ്രസാദത്തിനു വേണ്ടി നിങ്ങളുടെ ഒഴിവിനനുസരിച്ച് കുറച്ച് നേരമെങ്കിലും ഓം നമഃ ശിവായ എന്ന പഞ്ചാക്ഷര മന്ത്രം ജപിക്കുക. അതിനായിക്കൊണ്ട് പരമേശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഇനി വിഷയത്തിലേക്ക് വരാം.
നരനായി ഇങ്ങനെ ജനിച്ചു ഭൂമിയിൽ നരകവാരിധി നടുവിൽ ഞാൻ. ഞാൻ മനുഷ്യനായി ദുഃഖപൂരിതമായ ഭൂമിയിൽ ജനിച്ചു എന്നാണ് വരികളുടെ അർത്ഥം. ഒരു ജീവൻ വ്യത്യസ്ത യോനികളിലായി എത്രയോ കോടി ജന്മങ്ങളെടുത്ത് അവന്റെ കർമ്മഫലങ്ങളെ അനുഭവിച്ച ശേഷമാണ് മുക്തിമാർഗമാകുന്ന ആധ്യാത്മിക ജീവിതത്തിൽ എത്തിച്ചേരുന്നത്. ജരായുജം അണ്ഡജം സ്വേദജം ഉദ്ഭിജമാകുന്ന മാർഗത്തിലൂടെയാണ് 84 ലക്ഷം യോനികളിലായി ജീവന്മാർ ജന്മമെടുക്കുന്നതും കർമ്മഫലങ്ങളെ അനുഭവിക്കുന്നതും. മനുഷ്യ ജന്മത്തിലാണ് വീണ്ടും ജനിക്കാനുള്ള കർമ്മങ്ങളെ ശേഖരിക്കുന്നത്. മരണശേഷം ആ ജീവൻ താൻ നേടിയ കർമ്മഫലത്തിന്റെ പുണ്യം അനുഭവിക്കാനായി സ്വർഗത്തിലും പാപഫലങ്ങളെ അനുഭവിക്കാനായി നരകത്തിലും പോകുന്നു. അതാത് ഫലങ്ങളെ അനുഭവിച്ച ശേഷം ആ ജീവൻ വീണ്ടും ഭൂമിയിൽ വന്ന് പാപഫലം അധികമുള്ളതിനാൽ അധമമായ ജന്തുയോനികളിൽ പലതിലായി ജന്മമെടുക്കേണ്ടതായി വരുന്നു. ആയിരക്കണക്കിൽ ജന്മങ്ങൾ വ്യത്യസ്ത യോനികളിലായി എടുത്ത് ദുരിതങ്ങൾ അനുഭവിച്ചതിന്റെ ഫലമായി നല്ലൊരു പരിവർത്തനം ഉണ്ടാവുകയും പാപഫലം കുറഞ്ഞു കുറഞ്ഞു വരികയും പുണ്യത്തിന്റെ കണക്കിൽ എത്തിയതോടെ മധ്യമമായ മനുഷ്യയോനിയിൽ ജന്മമെടുക്കാൻ സാധിക്കുന്നു. പാപം പുണ്യം സമാസമമാകുമ്പോഴാണ് മനുഷ്യജന്മം കിട്ടുന്നത്. 84 ലക്ഷം യോനികളിൽ ഉണ്ടെങ്കിലും അതിൽ നരയോനിയാണ് അവസാനത്തെ യോനിയെന്ന് പറയുന്നത്. എന്താ കാരണമെന്നാൽ മുൻപുള്ള ജന്തുയോനികളിലൊന്നും വിവേകബുദ്ധി ഉണ്ടായിരുന്നില്ല. അതിനാൽ സുഖദുഃഖങ്ങളും നല്ലതും ചീത്തയും ജന്മമെടുക്കാൻ കാരണമെന്താണെന്നൊന്നും തിരിച്ചറിയാൻ സാധിച്ചിരുന്നില്ല. മനുഷ്യജന്മം കിട്ടുന്നതോടെ വിവേകമാകുന്ന ദീപം കയ്യിൽ ഉള്ളതുകൊണ്ട് കാര്യങ്ങളെ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാനും അജ്ഞാനം രൂപത്തിൽ നിന്നും രക്ഷപ്പെടാനും പുനർജന്മത്തെ ഉണ്ടാക്കി തീർക്കുന്ന കർമ്മത്തെ നശിപ്പിക്കാനും കർമ്മങ്ങളെയെല്ലാം ഈശ്വരബുദ്ധിയായി ചെയ്ത് ചിത്തശുദ്ധി വരുത്തി മുക്തിയെ കാണിച്ചു തരുന്നതായ ജ്ഞാനത്തെ സമ്പാദിക്കാനും സാധിക്കുന്നു. അതിനാൽ മനുഷ്യജന്മത്തെ ഉത്കൃഷ്ടമായി പുകഴ്ത്തുന്നു. വിവേകത്തെ നേരായ മാർഗത്തിലേക്ക് ഉപയോഗിക്കാതെ കൃമികൾക്കും സുലഭമായി കിട്ടാവുന്ന വിഷയഭോഗങ്ങൾക്കായി വിനിയോഗിക്കുന്നവൻ വീണ്ടും സംസാരമാകുന്ന സാഗരത്തിൽപ്പെട്ട് ക്ലേശിച്ച് നരകത്തിലേക്ക് പോവുകയും വീണ്ടും ഏറ്റവും താഴത്തെ യോനിയിൽ കൃമിയായി ജനിക്കേണ്ടതായും വരുന്നു.
കലികാലത്തിലെ മനുഷ്യർ വിവേകത്തെ ജ്ഞാനസമ്പാദനത്തിന് വേണ്ടി ഉപയോഗിക്കാതെ വിഷയസുഖങ്ങൾ അനുഭവിക്കുന്നതിനായി ഉപയോഗിക്കുന്നതിനാൽ ഈ ഭൂമിയിലെ ജീവിതം അവർക്ക് ദുഃഖപൂരിതവും നരക തുല്യവുമായി അനുഭവപ്പെടുന്നു. ഭാരതഭൂമിയിൽ നരനായി ജനിച്ചിട്ടും ഞാൻ ദുഃഖിതനായിരിക്കുന്നു. അതിൽ നിന്നും എന്നെ കരകയറ്റിയിടേണം അഥവാ രക്ഷിക്കണമേ തിരുവൈക്കം വാഴുന്ന ശിവശംഭോ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കോട്ടയം ജില്ലയിലെ വൈക്കം ക്ഷേത്രത്തിലെ ശിവനെ പ്രാർത്ഥിക്കുന്നതായിട്ടാണ് സാധാരണയായി വിശ്വസിച്ചു വരുന്നത്. എന്നാൽ ആധ്യാത്മികമായി ചിന്തിച്ചാൽ മനുഷ്യ ശരീരത്തിൽ ശിരസിനുള്ളിൽ സഹസ്രാര ചക്രത്തിൽ 1000 ഇതളുകളോടെ വിടർന്നു നിൽക്കുന്ന താമരപ്പൂവിൽ തപസ്സു ചെയ്യുന്ന ബ്രഹ്മാംശമാകുന്ന ജീവചൈതന്യത്തിൻ്റെ പകുതി ഭാഗം സ്ഥിതി ചെയ്യുന്ന ശക്തി വിശേഷത്തെയാണ് ശിവമെന്ന് സങ്കല്പിക്കുന്നത്. ആ തിരുവൈക്കത്തുള്ള ശംഭുവിനോടാണ് പ്രാർത്ഥിക്കുന്നത്. ഈ ശിവനെക്കുറിച്ച് താഴോട്ടുള്ള വരികളിൽ കൂടുതൽ അറിയുവാൻ സാധിക്കുന്നതാണ്. ഹരി ഓം. അടുത്ത ശ്ലോകം അടുത്ത വീഡിയോയിൽ കാണാം.